നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇന്ന് സ്വർണ്ണവില കുറയാൻ കാരണമായത് നിക്ഷേപകർക്ക് ലാഭം കിട്ടാൻ തുടങ്ങിയതും അമേരിക്കേന്റെ ഡോളറിന് മൂല്യം കൂടാൻ തുടങ്ങിയതും പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നു. ആദ്യം ഇന്നത്തെ വെള്ളിവില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 10 പൈസ കൂടി 122 രൂപ 10 പൈസയായിട്ടും ഒരു കിലോയ്ക്ക് 100 രൂപ കൂടി 1,22,100 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 55 രൂപ കൂടി 9,210 രൂപയായിട്ടും ഇന്നൊരു പവന് 440 രൂപ കൂടി 73,680 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 10,048 രൂപയായിട്ടും ഇന്നൊരു പവന് 480 രൂപ കുറഞ്ഞ് 80,384 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ ആഭരണ സ്വർണത്തിന് 73,680 രൂപയായിട്ടും ഒരു കിലോ ബാർ വെള്ളിക്ക് 1,22,100 രൂപയായിട്ടിരിക്കുന്നു. നാളത്തെ സ്വർണ്ണ വെള്ളി വില അപ്ഡേറ്റ്സ് കിട്ടാൻ നമ്മളെ ചാനൽ വീഡിയോ മറക്കാതെ നോക്കൂ ഫ്രണ്ട്സ്.